മൈലപ്രയിൽ എഴുപത്തിരണ്ടുകാരനെ കടയ്ക്കുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. മൈലപ്ര പുതുവേലിൽ സ്റ്റോഴ്സ് ഉടമ ജോർജ് ഉണ്ണുണ്ണിയാണ് കൊല്ലപ്പെട്ടത്. മോഷണത്തിനിടെയുള്ള കൊലപാതകമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കൈക്കാലുകൾ കെട്ടി വായിൽ തുണി തിരുകിയ നിലയിലായിരുന്നു മൃതദേഹം.
Pathanamthitta മൈലപ്ര ജംഗ്ഷനിൽ ദീർഘകാലമായി വ്യാപാരിയായ എഴുപത്തിമൂന്നുകാരൻ ജോർജ് ഉണ്ണുണ്ണിയെയാണ് കടയ്ക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൈകാലുകൾ കെട്ടി വായിൽ തുണി തിരുകിയ നിലയിലായിരുന്നു മൃതദേഹം. ഇദ്ദേഹത്തിന്റെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാല മോഷണം പോയിട്ടുണ്ട്. കടയിലെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കും എടുത്തുമാറ്റിയ നിലയിൽ. മോഷണത്തിനിടെയുള്ള കൊലപാതകമെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് Pathanamthitta S P V Ajith.
നമുക്ക് പ്രാഥമികമായിട്ട് വന്ന് കണ്ടതിൽ തോന്നുന്നത് ഇതൊരു എന്നോട് മേശയുടെ ഡ്രോയിൽ കിടന്ന പൈസയൊക്കെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഒരു പൈസയ്ക്ക് വേണ്ടിയുള്ള ഒരു ഒരു മേർഡറിൻ്റെ ലൈനിലാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാവുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി എവിഡൻസ് കളക്ഷനൊക്കെ ഇതിനകത്ത് ഒന്നാമത് നല്ല ഇരുട്ടുമാണ്. അപ്പോൾ നാളെ രാവിലെ നമ്മളതെല്ലാം ചെയ്യുള്ളൂ.
പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ പട്ടാപ്പകൽ നടന്ന കൊലപാതകത്തിൽ ഞെട്ടലിലാണ് നാട്ടുകാർ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം യാതൊരു ഒരു നാടിനൊരു ഉപദ്രവം ചെയ്യുന്ന ആളല്ല. കച്ചവടം നടത്തി ജീവിക്കുന്നു. നല്ല പ്രായമുണ്ട്, ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്.
റോഡിലെയും സമീപത്തെ വീടുകളിലെയും സി സി ടി വികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. സംഭവത്തിന് പിന്നിൽ വലിയ ആസൂത്രണം നടന്നിട്ടുണ്ടെന്നും പോലീസ് സംശയിക്കുന്നു. ജോർജ് ഉണ്ണുണ്ണിയുടെ മൃതദേഹം നാളെ വിശദമായ പരിശോധനകൾക്കു ശേഷം മാത്രമേ ആശുപത്രിയിലേക്ക് മാറ്റുകയുള്ളൂ. Twenty four Pathanamthitta.